الله وبركاته. الحمد لله. اللهم صل على رسولك وحبيبك سيدنا محمد وعلى آل سيدنا محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. വേദിയിൽ ഉപവിഷ്ടരായ ഉലമാക്കൾ, ഉമറാക്കൾ, സദാത്തുക്കൾ, ഈ മദ്രസയുടെ മേധാവി ഉൾക്കൊള്ളുന്ന സദറുസ്താദ് ഉൾപ്പെടെയുള്ള പണ്ഡിത മഹത്തുക്കൾ, സദസ്യരെ, നിരോൽപാലം മഹല്ല് നിവാസികളായ സഹോദരി സഹോദരന്മാരെ, റഹ്മുറാഹിമീനായ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഈ സമാഗമം പോലെ നാളെ സ്വർഗീയ ആരാമത്തിലും ഒരുമിച്ച് ചേർത്ത് സന്തോഷം നൽകുമാറാകട്ടെ എന്ന് ആമുഖമായി ദുആ ചെയ്യുകയാണ്. ഒപ്പം തന്നെ പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏതൊരു സുകൃതത്തിനും ഉദ്ഘാടനമായി അള്ളാഹു ജിബ്രീൽ അലൈഹിസ്സലാം മുഖേന ഓതിക്കൊടുത്ത ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീന എന്ന സാരസമ്പൂർണമായ കാലിക പ്രസക്തിയുള്ള അതിമഹത്തായ തഫ്സീറിൻ്റെ ഡെഫിനിഷനുകളിലേക്ക് ഇറങ്ങിച്ചെന്ന് ചർച്ച ചെയ്യേണ്ട ആയത്തുകൂടിയായ ഈ പരിശുദ്ധ വചനം കൊണ്ട് ഈ സമാഗമം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്. നമ്മളിവിടെ പറയപ്പെടുന്നതും പാടുന്നതും നമ്മളിവിടെ ഇരിക്കുന്നതും ഈ വെളിച്ചം സംവിധാനിച്ചതും ഓടി നടക്കുന്നതുമെല്ലാം ഒരു സുഹൃതമാണ്. അഷ്റഫുൽ ഖൽഖായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരു ജന്മത്തിൻ്റെ വസന്തത്തിൻ്റെ ഓർമ്മയിലാണ്. എവിടെ തുടങ്ങണം എവിടെ അവസാനിപ്പിക്കണമെന്നറിയാത്ത മഹാ വിഷയത്തിൻ്റെ പ്രാപഞ്ചിക രഹസ്യങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലേണ്ട പ്രവാചകനെ ചുരുങ്ങിയ വാക്കുകളിൽ ഹ്രസ്വമായി പറയുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലേക്ക് ഉൾക്കൊള്ളാൻ പറ്റിയ എന്തെങ്കിലും ആകട്ടെ എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിച്ച് നിർത്താം. വിശിഷ്ടാതിഥി വരെ പിന്നിൽ അദ്ദേഹത്തിൻ്റെ ഊഴവും കാത്തിരിക്കുകയാണ്.
അതിൻ്റെ അപ്പുറം നേരത്തെ ആമുഖ പ്രഭാഷണത്തിൽ പറഞ്ഞതുപോലെ നിരോൽപാലം മഹല്ല് നിവാസികൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മീലാദിന്റെ സുന്ദരമായ മുഹൂർത്തത്തിൽ ഒരുമിച്ച് കൂടി പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ഈ മഹല്ലത്തിൽ സമ്മിശ്രമായി എല്ലാവരും കൂടിച്ചേർന്ന് തന്നെ ഒരേ ആശയത്തിന് വേണ്ടി, ഒരേ സുന്നത്തിന് വേണ്ടി സ്നേഹറാലി നടത്തി എന്നുള്ളത് പ്രത്യേകമായി ഇവിടെ നന്ദി പറയുകയും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്യുകയും പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. ഞാൻ കഴിഞ്ഞ വർഷം ഇവിടെ ഉദ്ഘാടനം ചെയ്തപ്പോൾ പറഞ്ഞതായി ഞാൻ ഓർക്കുകയാണ്. നിസ്സാരമായ കാര്യത്തിൻ്റെ പേരിൽ തറവാടുകളോ കുടുംബങ്ങളോ വ്യക്തികളോ പിണങ്ങി നിൽക്കേണ്ട ഒരു സമുദായമല്ല നമ്മൾ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ന ആ ഒരു സ്വത്വബോധത്തിന്റെ പിന്നിൽ അടിയുറച്ച് പാറ പോലെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ കീഴിൽ അടിയുറച്ച് നിൽക്കേണ്ടവരാണ്. അതിന് നമുക്കൊന്നും തറവാട് മഹിമയോ അല്ലെങ്കിൽ തറവാടിന്റെ ചെറുപ്പമോ സാമ്പത്തികമായ ഉയർച്ചയോ പരാധീനതയോ രാഷ്ട്രീയ പ്രേരകമോ അതല്ലാത്തതോ ആയ കാരണങ്ങളെ കൊണ്ട് ഒരിക്കലും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആദർശത്തിനൊരു കോട്ടവും തട്ടാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കുന്ന വിഷയത്തിൽ എല്ലാവരും ഏകോദര സഹോദര സഹോദരിമാരെ പോലെ നിന്നുകൊണ്ട് നടത്തിയ റാലി എന്തുകൊണ്ടും അഭിനന്ദനാർഹമാണ്. പ്രിയപ്പെട്ടവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് പാരായണം നമ്മൾ പള്ളിയിൽ പാരായണമുണ്ടായിരുന്നു 12 വരെ. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അവിടുത്തെ പിതൃവ്യൻ, അവിടുത്തെ വല്ലിപ്പ പേര് വെച്ചത് മുഹമ്മദ് എന്നാണ്. നമ്മൾ ആ മൗലിദ് പാരായണത്തിൽ ഓതുന്നുണ്ട്, മാ സമ്മൈത ഇബ്നക സമ്മൈതുഹു മുഹമ്മദ. എന്താണ് നീ നിന്റെ പേരക്കുട്ടിക്ക് പേര് വെച്ചത്? മുഹമ്മദ് എന്നാണ് ഞാൻ പേര് വെച്ചത്. എന്താണ് അതിന്റെ കാരണം? അറത്തു അൻ യഹ്മിദഹു മൻ അലൽ ഗബ്റാ. ഈ ഭൂമിയുടെ ഉപരിതലത്തിലുള്ള എല്ലാവരും എൻ്റെ പേരക്കുട്ടിയെ അല്ലെങ്കിൽ എൻ്റെ മകനെ സ്തുതിക്കണം എന്ന് ഞാൻ വല്ലാതെ ആഗ്രഹിക്കുന്നു. സ്തുത്യർഹൻ എന്നാണ്, സ്തുതിക്കപ്പെട്ടവൻ എന്നാണ് മുഹമ്മദ് എന്ന് പറയുന്ന പദത്തിന്റെ അർത്ഥമെന്ന് നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്.
നിങ്ങൾ നോക്കൂ, ഒരു സെക്കൻഡ് ഇല്ലാതെ ലോകം ഇന്നിങ്ങനെ പ്രകീർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. 2011 മുതൽ 2021 വരെയുള്ള 10 വർഷത്തെ കാലയളവിനുള്ളിൽ ലോകത്ത്, പ്രത്യേകിച്ച് യൂറോപ്പിൽ, ഇംഗ്ലണ്ടിൽ, വെയിൽസിലൊക്കെ ജനിച്ച കുട്ടികളുടെ പേരെടുത്തു നോക്കുമ്പോൾ സർവേ പറയുന്നത് ഏറ്റവും കൂടുതൽ പേര് മുഹമ്മദ് എന്ന പേരാണ്. ഇതൊരു മലപ്പുറം ജില്ലയിലെ ഇട്ടാവട്ടത്തല്ല സംഭവിക്കുന്നത് എന്ന് നമ്മൾ ഓർക്കണം. ഇംഗ്ലണ്ടിലും വെയിൽസിലും പോലും ഏറ്റവും കൂടുതൽ പേരുള്ളത് ആൺകുട്ടിക്ക് മുഹമ്മദ് എന്ന പേരാണ് എന്ന് വാർത്താ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോ ഓരോ ജീവിതത്തിന്റെ നിമിഷങ്ങളിലും അനുനിമിഷങ്ങളിലും നമ്മൾ അള്ളാഹുവിന്റെ മഹത്വങ്ങൾ വാഴ്ത്തുന്നതിന്റെ കൂടെ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന വാക്കിന്റെ വിളിയാളത്തിലും അന്തരീക്ഷത്തിൽ ആ പേര് മുഴങ്ങി കേൾക്കുകയാണ് ലോകത്തിന്റെ അഷ്ടദിക്കുകളിലും. ഇനി എവിടെയെങ്കിലും വാങ്ക് വിളി കേട്ടിട്ടില്ല എങ്കിൽ ഇബ്നു തൈമിയ്യ പോലെയുള്ള ബിദഈ പ്രസ്ഥാനക്കാര് നേതാക്കന്മാരായി കൊണ്ടു നടക്കുന്നവർ പോലും ഇഖ്തിലാഉ സിറാത്തുൽ മുസ്തഖീം എന്ന വേദഗ്രന്ഥത്തിൽ, എന്ന കിതാബിൽ, എന്ന ഗ്രന്ഥത്തിൽ പറയുന്നത് കാണാം. മദീനത്ത് ഒരു താബിഈ പണ്ഡിതൻ ഇരിക്കുമ്പോൾ വാങ്കിന്റെ വിളിയാളത്തിന്റെ സമയമായപ്പോൾ വാങ്ക് കൊടുക്കാനുള്ള ആളെ പള്ളിയിൽ കാണാതെ വന്നപ്പോൾ ഈ താബിഈ പ്രമുഖൻ, മദീനയിലെ 7 ഫുഖഹാക്കളിൽപ്പെട്ട വലിയ ഒരു ഫഖീഹ് എന്ന് ചരിത്രം വിശേഷിപ്പിച്ച ഈ പണ്ഡിതൻ വാങ്കിന്റെ വിളിയാളം, ആരാണ് വാങ്ക് കൊടുക്കുക, സമയമായല്ലോ എന്ന് വേദനിച്ചു നിൽക്കുന്ന സമയത്ത് ഞാൻ പരിശുദ്ധമായ ഹുജ്റത്തു ശരീഫയിലേക്ക് നോക്കിയപ്പോൾ അവിടുന്ന് അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്ന വാങ്കിന്റെ വിളിയാളം കേട്ടു. വാങ്ക് കൊടുക്കുന്നത് പരിശുദ്ധ റൗദ ശരീഫിന്റെ അകത്തളത്തിൽ നിന്നാണ്. ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ മുഅദ്ദിന്മാരും ഞങ്ങൾ ഇനി വാങ്ക് കൊടുക്കുകയില്ല എന്ന് സമരം ചെയ്ത് തീരുമാനിച്ചാൽ പോലും ഈ ലോകത്ത് വാങ്കിന്റെ വിളിയാളം ഒരിക്കലും നിലക്കാത്ത പ്രവാഹമായി ഇലാ യൗമിൽ ഖിയാമ തുടരുക തന്നെ ചെയ്യുമെന്നതിന്റെ വ്യക്തമായ മകുടമായ ഉദാഹരണമാണ് ഈ താബിഈ പ്രമുഖനിലൂടെ ഇഖ്തിലാഉ സിറാത്തുൽ മുസ്തഖീമിൽ ഇബ്നു തൈമിയ്യ പോലും രേഖപ്പെടുത്തി വെക്കുന്നത്. മുഹമ്മദ് എന്ന പേര് നമുക്ക് ഒരു അരോചകമായി മാറരുത് പ്രിയപ്പെട്ടവരെ. മുഹമ്മദ് എന്ന പേര് നിങ്ങൾക്കറിയോ? ഇസ്ലാമിന്റെ പ്രമാണം എന്ന പേരുള്ള ആളാണ് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു. ഇമാം ഗസാലി തങ്ങളുടെ 3 തലമുറയുടെ പേര് പറയാൻ ആർക്കെങ്കിലും അറിയോ? സദസ്സിലുള്ള ആരെങ്കിലും ഒന്ന് പറയോ? അവിടുത്തെ ബാപ്പ, ബാപ്പാന്റെ ബാപ്പ, ബാപ്പാന്റെ ബാപ്പ, 3 ബാപ്പമാരെ പേര്. നല്ല സുഖാണ്.
ഇമാം ഗസാലി തങ്ങളെ പേര്, അദ്ദേഹത്തിന്റെ പിതാക്കന്മാരെ പേര് ഇമാം അബൂ ഹാമിദ് ഇബ്നു മുഹമ്മദ് ഇബ്നു മുഹമ്മദ് ഇബ്നു മുഹമ്മദ് ഇബ്നു അഹ്മദുൽ ഗസാലി റളിയല്ലാഹു അൻഹു. ബാപ്പ മുഹമ്മദാണ്, വെല്ലിപ്പ മുഹമ്മദാണ്, വെല്ലിപ്പാന്റെ ഉപ്പയും മുഹമ്മദാണ്. എന്തുകൊണ്ട്? പ്രവാചകനോടുള്ള സ്നേഹമാണത്. വലിയ പ്രവാചക അനുരാഗിയായിരുന്ന ഐമൻ റളിയല്ലാഹു അൻഹുവിന്റെ കുടുംബത്തിന്റെ സനദ് വായിക്കുമ്പോ, അദ്ദേഹത്തിന്റെ പരമ്പര വായിക്കുമ്പോ അവിടെ കാണുന്നത് ഐമൻ ഇബ്നു മുഹമ്മദ് ഇബ്നു മുഹമ്മദ് ഇബ്നു മുഹമ്മദ് ഇബ്നു മുഹമ്മദ് എന്ന് 14 തവണ പറയുന്നുണ്ട്. എന്തുകൊണ്ട്? അദ്ദേഹത്തിന്റെ 14 തലമുറയിലെ പിതാക്കന്മാരുടെയും പേര് മുഹമ്മദായിരുന്നു. को चिराग है, बुलबुल को फूल बस, सिद्दीक के लिए से खुदा का रसूल സല്ലല്ലാഹു അലൈഹി വസല്ലം ബസ്. പ്രവാചകൻ മതി, നമ്മൾക്ക് വേറെ ഒന്നും വേണ്ട. പ്രവാചകൻ ഉണ്ടോ? മുഹമ്മദ് എന്ന പേര് വീട്ടിലുള്ളവരുണ്ടോ? ആ മുഹമ്മദ് എന്ന പേര് വീട്ടിലുള്ളവർ ഉണ്ടെങ്കിൽ ആ പേരിട്ടവന്റെ ഖസ്തു പോലെ, നിയ്യത്ത് പോലെ, തബറുക്ക് ഉദ്ദേശിച്ചിട്ടാണ് ആ പേരിട്ടതെങ്കിൽ ആ വീട്ടിൽ പട്ടിണി പോലുമില്ല, പട്ടിണി പോലും കിടക്കേണ്ടി വരില്ല എന്നാ. അത്രയും മഹത്വമുണ്ട് ആ പേരിന്. ഖുർആൻ നിങ്ങൾ പറഞ്ഞു നോക്ക്, മാ കാന അല്ലാഹു ലിയുഅദ്ദിബഹും വഅൻത ഫീഹിം. അല്ലാഹു ഈ പ്രപഞ്ചത്തിൽ വെച്ച് അല്ലെങ്കിൽ നാളെ പാരത്രിക ലോകത്ത് വെച്ച് ഒരു മനുഷ്യനെ ശിക്ഷിക്കപ്പെടാതിരിക്കണമെങ്കിൽ രണ്ട് കാര്യം ഉണ്ടാകണമെന്ന് പറഞ്ഞു. ഒന്ന്, വഅൻത ഫീഹിം, നബിയെ നിങ്ങൾ സമൂഹത്തിൽ ഉണ്ടാവുക എന്നാണ്. നബി ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ നബിയുടെ സ്മരണ ഉണ്ടാകലാണ്. നബിയുടെ സ്മരണ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അവിടുത്തെ പേരിടാൻ ഇന്നും മടിക്കാതെ മാതാപിതാക്കൾ മുന്നോട്ട് വരലാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. വിശാലമായ സമയമില്ലാത്തത് കൊണ്ട് തന്നെ ഉപസംഹരിക്കുന്നു. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പ്രവാചകാനുരാഗ.